അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, നമ്മിൽ നിന്ന് വിട പറഞ്ഞ ഹാഫിള് മസ്ഊദ് സഖാഫി ഗൂഡല്ലൂർ ഉസ്താദിന്റെ വിയോഗം നമ്മളിൽ ചെറുതല്ലാത്ത വലിയൊരു വേദനയാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. മഹാനവറുകൾ ഈ ലോകത്ത് നിന്ന് വിട പറയുന്നത് അദ്ദേഹത്തിന്റെ ജീവിതകാലത്തെ ഏറ്റവും വലിയ നല്ലൊരു നിമിഷത്തിലാണ്. പ്രത്യേകിച്ച് പ്രായക്കൂടുതലായിട്ടുള്ള രോഗങ്ങളോ മറ്റു പ്രധാനപ്പെട്ട അസുഖങ്ങളോ ഒന്നുമില്ലാത്ത സമയത്ത് അള്ളാഹുവിന്റെ അലംഘനീയമായ വിധിക്ക് നമ്മുടെ മസൂദ് സഖാഫി ഉസ്താദ് കീഴടങ്ങുകയാണ്. പടച്ചോന്റെ വിധികളാണ്. നമ്മളൊക്കെ ചിന്തിക്കുന്നതിനേക്കാൾ എത്രയോ അപ്പുറത്താണ് അള്ളാഹുവിന്റെ തീരുമാനങ്ങളും വിധിവിലക്കുകളും ഒക്കെ എന്ന് അറിയുന്നവരും എന്ന് വിശ്വസിക്കുന്നവരുമാണ് മുസ്ലിങ്ങളായ നമ്മളൊക്കെ. മഹാനായ മസ്ഊദ് സഖാഫി ഉസ്താദ് ഒരുപാട് പ്രഭാഷണങ്ങൾ കൊണ്ടും അതുപോലെ തന്നെ തന്റെ സ്വതസിദ്ധമായ ശൈലി കൊണ്ടും ഉസ്താദിന്റെ പ്രത്യേക പുഞ്ചിരി തൂകിയിട്ടുള്ള ഇടപെടലുകളൊക്കെ നമുക്ക് ഇന്നും മായാതെ മറയാതെ കിടക്കുന്നുണ്ട്. ഉസ്താദിന്റെ ചില പ്രഭാഷണങ്ങളൊക്കെ കേൾക്കുമ്പോൾ വാ തോരാതെ സംസാരിച്ചുകൊണ്ട് നീട്ടി വലിച്ചുകൊണ്ട് മനുഷ്യന്മാരുടെ സമയം കള കളഞ്ഞു കുളിക്കുന്ന ഒരുപാട് പ്രഭാഷകർ അരങ്ങ് വാഴുന്ന നമ്മുടെ കേരളത്തിൽ ഉസ്താദിന്റെ പ്രഭാഷണം മണിക്കൂറുകളോളം കേട്ടിരുന്നാലും മടുപ്പ് വരാതെ ഒരുപാട് വിജ്ഞാനത്തിന്റെ പുതിയ ലോകങ്ങൾ തുറന്നു തരുന്ന നല്ലൊരു ശൈലിയിലൂടെ ആളുകളെ കീഴടക്കിയ ഒരു മഹാൻ കൂടെയായിരുന്നു മഹാനായ നമ്മുടെ ഇന്ന് നമ്മിൽ നിന്ന് വിട പറഞ്ഞിട്ടുള്ള ഹാഫിൽ മസൂദ് സഖാഫി അവർകൾ. ഉസ്താദിന്റെ ആ ഒരു വിയോഗം നികത്താനാവാത്ത വിടവ് തന്നെയാണ്. ഹാഫിൽ മസൂദ് സഖാഫി ഉസ്താദിൻ്റെത് വാർദ്ധക്യ സഹജമായ അസുഖങ്ങൾ കാരണം കൊണ്ടല്ല മരണപ്പെട്ടത് എന്നതൊക്കെ നമുക്കറിയാവുന്നതാണ്. കാരണം ഉസ്താദിന്റെ പ്രായവും ഉസ്താദിന്റെ മുഖത്തുണ്ടായിരുന്ന പുഞ്ചിരിയും ആ ഊർജ്ജസ്വലതയുമൊക്കെ നമ്മൾ ദിനേന കണ്ടുകൊണ്ടിരുന്നവരാണ്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും എന്തുകൊണ്ടാണ് ഉസ്താദ്, എന്ത് കാരണത്താലാണ് വഫാത്തായത്, മരണമടഞ്ഞത് എന്ന് നമുക്ക് തോന്നിപ്പോയേക്കാം. അതിനുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു കാരണമായിക്കൊണ്ട് നമുക്ക് മെഡിക്കൽ റിപ്പോർട്ടുകളിലൂടെയും അതുപോലെ തന്നെ ഉസ്താദിന്റെ അയൽവാസികളും സുഹൃത്തുക്കളും ഉസ്താദിനോട് അടുത്ത ബന്ധം പുലർത്തുന്നവരൊക്കെ പറയുന്നത് അറ്റാക്ക് കാരണത്താലാണ് ഉസ്താദ് ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞിട്ടുള്ളത് എന്നുള്ളതാണ്. അതും പ്രഭാഷണം കഴിഞ്ഞ് പുലർച്ചെ വീട്ടിലെത്തുകയും സുബ്ഹി നമസ്കാരം കഴിഞ്ഞ് ഉടനെ ഉസ്താദിന് വേദന വരികയും ഹോസ്പിറ്റലിലേക്ക് പോ കൊണ്ടുപോവുകയും കൊണ്ടുപോകുന്നതിന് മുമ്പ് തന്നെ ഉസ്താദ് ഈ ലോകത്ത് നിന്ന് വിട പറയുകയും ചെയ്തിരുന്നു എന്നുള്ളതാണ് വളരെ സങ്കടകരമായ വാർത്തയായിരുന്നു ഇന്ന് രാവിലത്തോടെ നമ്മൾ കേട്ടിരുന്നത്. ഒരുപാട് ഒരുപാട് ആളുകൾ ജീവിത നിമിഷങ്ങൾക്കിടയിൽ പെട്ടെന്ന് മരണപ്പെട്ടു പോകുന്ന അവസ്ഥ. അല്ലാഹു സുബ്ഹാനഹു വ തആല പെട്ടെന്നുള്ള മരണങ്ങളിൽ നിന്ന് നമ്മളെയൊക്കെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. നമ്മുടെ ഹാഫിള് മസ്ഊദ് സഖാഫി ഉസ്താദ് പെട്ടെന്ന് വിട പറയുമ്പോൾ ഉസ്താദിന് ഒരുപാട് സന്തോഷിക്കാനും ഉസ്താദ് ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ചെയ്തു വെച്ചതുമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇൽമെന്ന് പറയുന്ന ലോകത്ത് പകരം വെക്കാനില്ലാത്ത മഹത്തായ ധർമ്മമാണ് മസ്ഊദ് ഉസ്താദ്, ഹാഫിള് മസ്ഊദ് ഉസ്താദ് ഇവിടെ ചെയ്തു വെച്ചു പോയത് എന്നുള്ളത് ഏറെ നമുക്ക് ഉസ്താദിനെ കുറിച്ച് ആശ്വസിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അള്ളാഹുവിന്റെ റസൂൽ പറയുന്നുണ്ട്, നാളെ നമ്മൾ ഖബറിൽ ചെന്നെത്തുമ്പോൾ മൂന്ന് കാര്യങ്ങൾ നമുക്ക് ഖബറിൽ കിട്ടിക്കൊണ്ടേയിരിക്കും. ആ സൽക്കർമ്മങ്ങളുടെ പ്രതിഫലം കിട്ടിക്കൊണ്ടേയിരിക്കും. നമ്മൾ മരിക്കുന്നതോടുകൂടി എല്ലാവിധ സൽക്കർമ്മങ്ങളുടെയും പ്രതിഫലം നിലച്ചു പോവുകയാണ്. അതുവരെ നമ്മൾ ചെയ്ത സൽക്കർമ്മങ്ങൾ റൂഹ് തൊണ്ടക്കുഴിയിലെത്തുന്നത് വരെ അതിന്റെ പ്രതിഫലം നമുക്ക് ലഭിക്കും. പക്ഷേ മരണപ്പെട്ട് കഴിഞ്ഞാൽ മൂന്ന് കാര്യങ്ങൾ മാത്രമേ ഖബറിൽ നമുക്ക് ഉപകാരപ്പെടുകയുള്ളൂ. അതിലൊന്നാമതായിട്ട് അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിച്ചിട്ടുള്ളത് വലദുൻ സ്വാലിഹുൻ യദ്ഉ ലഹു, നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന നമ്മുടെ മക്കളാണ്. അതുപോലെ തന്നെ സ്വദഖത്തുൻ ജാരിയ, ജാരിയായ സ്വദഖകളാണ്, എന്നെന്നും നിലനിൽക്കുന്ന സ്വദഖകൾ. മൂന്നാമതായിട്ട് അള്ളാഹുവിന്റെ റസൂൽ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്, അതെന്ന് പറയുന്നത് ഇൽമാണ്, നാഫിയായ ഇൽമാണ്. നമ്മൾ ഈ ലോകത്ത് നിന്നും പടർ നമ്മൾ പഠിച്ചു കഴിഞ്ഞിട്ടുള്ള അറിവുകൾ അത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ നമ്മൾ നമ്മൾ കാരണത്താൽ ആ അറിവ് ഈ ലോകത്ത് ഒരുപാട് ആളുകളിലേക്ക് വ്യാപിക്കുകയും അതനുസരിച്ച് ആളുകൾ നന്മ പ്രവർത്തിക്കുകയും ഇബാദത്തെടുക്കുകയും ചെയ്യുമ്പോൾ അതിന് കാരണക്കാരായവന് നാളെ ഖബറിൽ ആരോരുമില്ലാതെ കൂരിരുട്ടിൽ ഒറ്റക്ക് കിടക്കുമ്പോൾ അത് പ്രകാശമായിക്കൊണ്ട് അതിന്റെ പ്രതിഫലം ഇങ്ങനെ ലഭിച്ചുകൊണ്ടിരിക്കുമെന്നുള്ളതാണ്. ഇതിനൊക്കെ ഭാഗ്യം ലഭിച്ച വലിയൊരു മഹാനാണ് നമ്മുടെ ഹാഫിൽ മസ്ഊദ് സഖാഫി ഉസ്താദ് ഗൂഡല്ലൂർ എന്ന് പറയുന്നത്. പണ്ഡിതന്മാരുടെ മരണങ്ങൾ നമ്മളൊക്കെ വേദനിപ്പിക്കുന്നതാണ്. പ്രത്യേകിച്ച് ഇന്നത്തെ കാലമെന്ന് പറയുന്നത് ഒരുപാട് നീചമായ പ്രവർത്തനങ്ങൾ കൊണ്ട്, തെറ്റുകൾ കൊണ്ട് ലോകം ആഘോഷിക്കപ്പെടുന്ന ഒരു സാഹചര്യത്തിൽ മുസ്ലിം സമൂഹത്തിലുള്ള മുസ്ലിം നാമധാരികളായിട്ടുള്ള ആളുകളൊക്കെ തെറ്റിൽ മുഴുകിക്കൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് ഇത്തരത്തിലുള്ള നിഷ്കളങ്കരായ പണ്ഡിതന്മാർ, നല്ലൊരു മനുഷ്യനായിരുന്നു നമ്മുടെ ഉസ്താദ്. ഇവരുടെയൊക്കെ വിയോഗങ്ങൾ നമുക്ക് തീരാ നഷ്ടങ്ങളാണ്. അന്ത്യനാളിനോടടുക്കുമ്പോ നല്ല നല്ല മനുഷ്യന്മാർ ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോകുമെന്നുള്ള പ്രവാചക വചനങ്ങളൊക്കെ ഓർമ്മ വരികയാണ്. മഹാനായ ഹഫീദ് മസ്ഊദ് ഉസ്താദിന്റെ ഖബർ ജീവിതത്തെ അള്ളാഹു സുഖത്തിലും സന്തോഷത്തിലുമാക്കി കൊടുക്കുമാറാകട്ടെ. നമ്മിൽ നിന്നും ഇതുപോലെ ഒരുപാട് ആളുകൾ വിട പറഞ്ഞു പോയിട്ടുണ്ട്. അള്ളാഹു അവരുടെയൊക്കെ ഖബറിടങ്ങൾ അള്ളാഹു വിശാലമാക്കി കൊടുക്കട്ടെ. അള്ളാഹു ദർജയെ ഉയർത്തി കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.